എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഇഞ്ചിയുടെ വിളവെടുപ്പാണ്. ഇഞ്ചി നട്ടെങ്കിലും അതിന് നന്നായിട്ട് വളമൊന്നും ചെയ്യാൻ പറ്റിയില്ല. കുറേ ഇഞ്ചിയൊക്കെ ഉണങ്ങിപ്പോയി. പിന്നെ നമ്മൾ എല്ലാ ദിവസവും നമ്മളൊരു കൃഷി ചെയ്താൽ അതിൻ്റെ പരിസരത്തൂടെ ചുമ്മാ വെറുതെ എങ്കിലും നമ്മൾ നടന്നു പോകണം. നമ്മൾ കൃഷി ചെയ്യുന്നിടത്ത് നമ്മൾ പോയി അത് ആ കൃഷി എന്താണോ അതിനെ നമ്മൾ തലോടുകയോ അതിനോട് നമ്മൾ സംസാരിക്കുകയോ ചെയ്താൽ അത് തന്നെ ഒരു ദൈവാനുഗ്രഹമാവും. ഏതായാലും എല്ലാവരും ഒത്തിരി സ്ഥലമൊന്നും വേണ്ട, ഉള്ള സ്ഥലത്ത് ഉള്ളതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞ പോലെ ഉള്ള സ്ഥലത്ത് കുറച്ച് സ്ഥലം മതി. നമുക്ക് മനസ്സായാൽ എന്ത് കൃഷിയാണേലും നമ്മൾ വിജയിക്കും. ഏത് കൃഷി വേണേലും നമ്മുടെ മണ്ണിൽ വിളയുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഇഞ്ചി. എല്ലാവർക്കും.